നേര് പോയില്ലായിരുന്നു.
1 2 3 4 5 5. ഇനി ഞാൻ, ഇനി ഞാൻ. താത്താ. ചിങ് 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 ചിങ്. അയ്യോ പോയി പോയി.
എത്രയാ?
ഇവിടെ ആരും ഇല്ലേ? മോനെ, ഞാനൊരു സഹായത്തിന് വന്നതാ. എനിക്ക് അടുത്ത മാസം ഒരു ബൈപ്പാസ് ഓപ്പറേഷനുണ്ട്. വളരെ ദാരിദ്ര്യത്തിൽ കഴിയുന്നവരാ, എന്തെങ്കിലും സഹായിക്കണം.
വയ്യാത്ത ആളാണോ? എന്നാ പിന്നെ അധികം നേരം നിൽക്കണ്ട, വാ നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. വാ ചേട്ടാ. ചേട്ടൻ്റെ ലെഫ്റ്റ് മെയിൻ കൊറോണറി ആർട്ടറിയിൽ കൺജഷൻ ഉണ്ടല്ലേ?
ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
സ്റ്റെൻറ്റ് വല്ലതും ഇട്ടിട്ടുണ്ടോ?
ഉണ്ട്. ഇല്ല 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 ഇല്ല.
ഇപ്പൊ എന്താ ചേട്ടാ ബുദ്ധിമുട്ട്?
സാർ ഡോക്ടറാണോ?
സദേൺ ക്രോസ് റിയൽ ആയി. ഇത് ബി. അതെ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തൽക്കാലം ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പപ്പയും മമ്മിയും വന്നാലേ കാശ് കിട്ടൂ.
എന്നിട്ടാണോ ഇത്രയും ക്രോസ് വിസ്താരം നടത്തിയേ?
അല്ലേട്ടാ, കാശില്ലെന്നേ ഉള്ളൂ. ചായപ്പിലെ റബ്ബർ ഷീറ്റ് ഇരിപ്പുണ്ട്, ഞാൻ വേണേ അത്.
വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
ചേട്ടാ മോതിരം ഇരിപ്പുണ്ട് അമ്മയുടെ. ചേട്ടാ അത് മതിയോ? ചേട്ടാ ശ്രദ്ധിക്കണോ?
എന്നാ ശരി കേട്ടാ.
കണ്ടാൽ എന്തൊരു മാന്യനാ, വട്ടാണെന്ന് ആരെങ്കിലും പറയൂ.
എന്നാടാ വട്ടെന്നൊക്കെ പറഞ്ഞേച്ചു പോകുന്നേ?
വട്ടോ? വട്ടല്ല മച്ചി, ഹാർട്ട് ഓപ്പറേഷൻ. അയാൾക്കതാ.
എടാ എബിയേ, ഈ പാതിരാത്രിക്ക് നിനക്ക് എന്നാത്തിന്റെ കേടാടാ? ഒന്ന് നിർത്തിക്കേ.
ട്രീസ വന്നിട്ടുണ്ടല്ലോ. നീ വന്നിട്ട് കൊറേ നേരമായോ?
സ്കൂട്ടാം സ്കൂട്ടാം സ്കൂട്ടാം.
നിക്ക് നിക്ക് നിക്ക്, പോവല്ലേ.
മാം, ഒരു 2000 ബസ് കിട്ടുമോ? രാത്രി ഹെഡ്സെറ്റ് കൂടിപ്പോയി, ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വാങ്ങിക്കാനാ. ഇയാളെന്തിനും അമർന്നു.
അമ്മച്ചി, ഈ സീരിയല് കാണുന്നതിനിടയ്ക്ക് കുറച്ചൊക്കെ സിനിമയും കാണണം അമ്മച്ചി. അമ്മച്ചി രാക്ഷസം കണ്ടിട്ടുണ്ടോ? ഒരു തമിഴ് സിനിമയാണ്. ഈ ആളുകളെയൊക്കെ കൂട്ടമായി കൊല്ലുന്ന സീരിയൽ കില്ലേഴ്സ് ഇല്ലേ, അവരൊക്കെ നല്ല കുടുംബത്തിൽ പിറന്നവരാണ് അമ്മച്ചി. പിന്നെ വേറെ പണിയൊന്നും ഇല്ലാതെ ബോറടിക്കുമ്പോൾ ഒരു രസത്തിന് വേണ്ടി കൊല്ലുന്നതാ. നല്ല വിദ്യാഭ്യാസവും ബുദ്ധിയൊക്കെ ഉണ്ടെന്നേ. പിന്നെ ഇവർക്കൊക്കെ മ്യൂസിക് എന്തെങ്കിലും ബന്ധവും കാണും.
നീ എന്നതാ ഈ പറയുന്നേ?
നമ്മുടെ എമ്മിയുടെ കീബോർഡ് വായനെ രാത്രി മുറ്റത്തിറങ്ങിയുള്ള നടത്തവും ഇത്തിരി കൂടുന്നില്ലേന്നൊരു
ദേ, എന്റെ കൊച്ചിനെ പറ്റി ഇല്ലാത്ത പറഞ്ഞ ഉണ്ടല്ലോ.
അമ്മച്ചി, അമ്മച്ചി, ആ ചുറ്റിക എവിടാ വെച്ചേ?
അല്ല, നിനക്കെന്തിനാ ഇപ്പൊ ചുറ്റിക?
ആ ഹാളിലെ ക്ലോക്കില്ലയോ, അത് വീടാറായി കിടക്കുവാ, ഒന്ന് പിടിപ്പിക്കണം.
നിനക്കെന്നാ പറ്റിയ? ഡാ, അതാരാന്ന് നോക്കിയേ.
അമ്മച്ചി, കൊച്ചുമോള് ഹാളിലിരിപ്പുണ്ട്, അവള് നോക്കിക്കോളും. ഹായ്.
എന്തേ?
എബി അകത്തുണ്ടോ അതോ പുറത്തു പോയോ?
കഴിഞ്ഞ 3-4 വർഷത്തിനിടയിലെ എപ്പോഴെങ്കിലും എബിച്ചാച്ചൻ ഒറ്റയ്ക്ക് പുറത്തുപോയി കണ്ടിട്ടുണ്ടോ?
അല്ലേലും ഒറ്റയ്ക്ക് പുറത്തിറങ്ങാതിരിക്കുന്നതാ നല്ലത്. പുറത്തൊക്കെ എന്തോ ഒരു അപകടങ്ങളാണ് നടക്കുന്നത്.
അപകടം വരാൻ നമ്മൾ പുറത്തേക്ക് പോണോന്നില്ലല്ലോ, അകത്തേക്കായാലും അപകടം വരാലോ.
എബി മാറു വച്ചേ, ഞാൻ വന്നോ.
ചേട്ടന് നല്ല കൃത്യനിഷ്ഠതയാണല്ലേ?
ചെറുപ്പം മുതലുള്ള അച്ചടക്കവും ചിട്ടേ, പിന്നെ കുറച്ച് ഏകാഗ്രത. അല്ല അതന്നെ ഇപ്പൊ അങ്ങനെ ചോദിച്ചേ?
അല്ല, എന്നും കൃത്യം ഉണ്ണാൻ നേരമാകുമ്പം കറക്റ്റ് വരുന്നുണ്ടല്ലോ, അതെങ്ങനെയാ?
കൊച്ചുവായി വലിയ വർത്താനം പറയാതടി.
ഓ,
വറുത്ത മീൻ കുറച്ചേ ഉള്ളു മോനെ.
അല്ലേലും എനിക്ക് മകരവ്രതം അമ്മച്ചി, വെജ് ഓൺലി. പിന്നെ എന്നാ ഉണ്ട് ചേച്ചി ഫിലാഡൽഫിയയിൽ അരിസോണയിലൊക്കെ വാർത്തകൾ? ചേച്ചിയെ കാണുമ്പോൾ ഒരു ഇംഗ്ലീഷ് സിനിമ കാണുന്ന ഫീലാ.
ഓ, എന്നാ പറയാനാടാ, ഈ നാട്ടിലെ പൊടിയും പൊല്യൂഷനും ആകെ മടുത്തു.
നിനക്ക് തോരൻ വേണ്ടേ?
ശരിയാ ചേച്ചി, വല്ല അമേരിക്കയിലും ജനിച്ചിരുന്നെങ്കിൽ ഞാനൊക്കെ ഇപ്പോൾ ഈ തോരനും അവിയലും ചോറും കൂടെ കൂട്ടിക്കുഴച്ച് തിന്നേണ്ടി വരുമായിരുന്നു. എൻ്റെ അച്ഛനെ പറഞ്ഞാൽ മതിയല്ലോ, ആ റേഷൻ കടയിൽ ഇരുന്ന സമയത്ത് വല്ല അമേരിക്കയിൽ പോയിരുന്നെങ്കിൽ ഞാനൊക്കെ ഇപ്പോൾ അമേരിക്ക ചോപ്പ് ചെയ്ത് നടന്നേനെ. ആരും ഇത് ഊണാണ് ആണ്ടേ 100 ആയുസാ ഇപ്പൊ പറഞ്ഞ നാക്ക് വായിലോട്ട് ഇട്ടേ ഉള്ളൂ. ഹലോ, ലോഡറക്കാനോ? ഞാനോ? ആഹാ, മേടിച്ചോ, പറമ്പ് മുഴുവൻ കൊണ്ട് പിടിപ്പിച്ചോ.
എന്നാടാ?
അച്ഛനെ എന്നെ തോപ്പിക്കാൻ വാഴവിത്ത് മേടിച്ച് പറമ്പ് മുഴുവൻ നിറയ്ക്കുവാന്ന്.
ആ
ലോഡറക്കഞ്ഞല്ലേ എൻ്റെ പട്ടിയല്ലേ.
അച്ഛനെ കുറ്റം പറയാൻ ഒക്കുവോ? നിങ്ങൾ പിള്ളേർ ഇക്കാലത്ത് ജോലിക്ക് പോകാതിരുന്നാൽ എങ്ങനാ? അലസന്റെ മനസ്സ് പിശാചിന്റെ പണിപ്പുരയാ.
അതാ ഞാൻ പറഞ്ഞേ, അമ്മച്ചിക്കിപ്പോ.
അമ്മച്ചി എന്തോ വർത്താനമാ പറഞ്ഞത്.
ഏ
അമ്മച്ചിയാ പറഞ്ഞത് ഇവനെയും കൂടെ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ അതൊട്ട് ശരിയായില്ല. പറയുന്നുണ്ടോന്നും വിചാരിക്കരുത്, ഭയങ്കര മോശമായിപ്പോയി. ഇതിൻ്റെ പ്രതിഷേധമായിട്ട് ഞാൻ എൻ്റെ കഴിപ്പ് ഇവിടെ വെച്ച്
ഏ
നിർത്തുന്നില്ല. അല്ലേലും ഭക്ഷണത്തോട് നമ്മൾ വാശിയൊന്നും പാടില്ലല്ലോ.
പിന്നെ ഇവൻ്റെ കാര്യം, IIM അഹമ്മദാബാദിൽ നിന്ന് MBA കിട്ടാൻ വേണ്ടിയിട്ടാണ് ജോലിയും കളഞ്ഞ് കുറ്റിയും പറിച്ചിങ്ങ് പോകുന്നത്. സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഈ വീടും പറമ്പും സെക്യൂരിറ്റി വെച്ചിട്ടാണേലും ലോൺ എടുത്തിട്ട് ഇവനെ പഠിപ്പിക്കണം. പഠിച്ചിറങ്ങിയാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല, അതുറപ്പാ.
അല്ല കുട്ടച്ച, ഇത് കുടുംബ സ്വത്തൊന്നുമല്ലോ. റോബിൻ കൂടെ അങ്ങ് അമേരിക്ക കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് ലോണിന് സെക്യൂരിറ്റി വെക്കുന്നതില് ഒരു ശരികേടില്ലേ?
ഇച്ചിരി ചോറും കേട്ടെ.
ഇനി ലോകത്ത് എവിടെയായാലും യാഥാസ്ഥിക രീതിയിലുള്ള ജോലികൾ അധികം ഉണ്ടാവില്ല. മാനവരാശിയുടെ ചരിത്രം തന്നെ അങ്ങനെയാണ്. നിങ്ങൾ നോക്കിക്കോ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക്സും നമ്മുടെ ജോലിയെല്ലാം ഏറ്റെടുക്കും.
എന്തോ കാര്യമായിട്ട് പറയുന്നു.
ഇപ്പോഴത്തെ സർവീലൻസ് ക്യാപിറ്റലിസം ഒന്നും അറിയാത്തതിൻ്റെ കുഴപ്പമാണ് ഇതൊക്കെ.
അമ്മച്ചിയെ, അവൻ എന്നെ വാരിയതല്ലേ?
അല്ലേലും എനിക്ക് വ്രതമാ.
ഉവ്വ്. ഏ.
ഇപ്പോൾ ലോകത്തുള്ള എല്ലാ ഡെവലപ്പിംഗ് കൺട്രീസും ഫേസ് ചെയ്യുന്ന പ്രധാന പ്രശ്നമാണ് പോപ്പുലേഷൻ. നിനക്കറിയോ, ഈ ക്വാർട്ടറിൽ നമ്മൾ ഒഫീഷ്യലി റിസഷനിലെത്തി. ക്രെഡിറ്റ് റേറ്റിങ്ങിൻ്റെ കാര്യം പറയണ്ട, അതാണ് നമ്മളിൽ പൈസ ഇല്ലാത്തത്.
അളിയ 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 ഇരുന്നേച്ചു പോ.
എന്നാടാ? ഇല്ലില്ല, ഭാര്യ രണ്ടാമത്തെ പ്രസവത്തിന് ആശുപത്രി കയറ്റിയേക്കുവാ. പോയേക്കോടാ, സമയമില്ല, തിരക്കാ തിരക്കാ.
ഹാപ്പി പ്രസവം. കഴിഞ്ഞ ആഴ്ച ഒരു 500 രൂപ ചോദിച്ചായിരുന്നു, അതിൻ്റെ പ്രസവന.
ഹലോ, എന്താ സേട്ടാ, 50 രൂപയല്ലേ? ഒരു പ്രശ്നമില്ല, തരാം തരാം, നാളെ തരാന്ന്. എന്താ സേട്ടാ ഇത്? ഫോൺ വെയ്.
GDP growth അത്രയ്ക്കും മോശമൊന്നുമല്ലല്ലേ?
നമ്മുടെ ദിവസം വരൂടാ.
ആ.
പെണ്ണ് കെട്ടിക്കാറായല്ലോ ചാക്കോച്ചാ, എന്നിട്ടും എന്റെ പഠിത്തം കഴിഞ്ഞില്ലേ?
ഇന്നത്തോടെ തീരുന്നേ. നാളെ കൊല്ലപ്പരീക്ഷ. അത് കഴിഞ്ഞ് മറ്റന്നാൾ പള്ളിയിൽ വെച്ച് കെട്ട്. മറക്കാതെ വരണം കേട്ടോ. മട്ടൻ ബിരിയാണിയാണ് ഊണിന്. കുടുംബത്തിലെല്ലാവരും അറിയിച്ചേക്കണേ. ചൊറിയാൻ വന്നേക്കണ്.
ഞാനേ പോസ്റ്റ് ഓഫീസിൽ ആദ്യമായിട്ട് ജോലിക്ക് കയറുമ്പോൾ എനിക്ക് 23 വയസ്സാണ്. കഷ്ടപ്പാട് ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യത്തിന് ചില്ലറ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെയൊക്കെ ഇത്രയൊക്കെ പഠിപ്പിക്കാനും പറ്റി. നീ ഈ IIM മാത്രമേ പഠിക്കൂ എന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിന്നാ അവിടെ 10-30 ലക്ഷം രൂപ ഫീസായി വരില്ലേ? സ്വന്തം നിലയിൽ ബിസിനസ്സോ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയോ ഒക്കെ നല്ലത് തന്നെ. നിന്റെ ആഗ്രഹത്തിന് ആരും കുറ്റം പറയില്ല. പക്ഷെ നമ്മുടെ അവസ്ഥ കൂടി നോക്കണ്ടേ? എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നീ എന്നാ ഒന്നും പറയാത്തത്?
പപ്പയുടെ കയ്യിലുള്ള ഈ സോപ്പുണ്ടല്ലോ, $17 ബില്യൺ ആനുവൽ ടേൺ ഓവറാണ് നമ്മുടെ നാട്ടിൽ ഈ സോപ്പിൻ്റെ മാർക്കറ്റ്.
ആ
തുടങ്ങിയപ്പോൾ ലക്ഷറി പ്രോഡക്റ്റ് ആയിരുന്ന സോപ്പിൻ്റെ ഡൊമസ്റ്റിക് പെനിട്രേഷൻ എന്ന് പറയുന്നത് 98%. 98%. എന്നാടി സമയമായോ? ആ എന്നാൽ ഞാൻ വരുവാ. പപ്പ കൊച്ചുമോളാണേ, ഞാനെന്നാ അങ്ങോട്ട് ഇറങ്ങുവാ.
എടാ നീ പോവാന്നോ?
തിരക്കൊണ്ട് പപ്പ, പള്ളി ചെന്ന് അച്ഛനെ കാണാനുള്ളതാ.
എടാ എടാ നീ ഒന്നും പറഞ്ഞില്ല.
ആ ഇല്ല, പോയിച്ചും വരാം.